നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. കലാരംഗത്ത് സജീവമായിരുന്ന കാലത്താണ് അപ്രതീക്ഷിത പ്രതിസന്ധികളും വിവാദങ്ങളും ശാലു മേനോന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് താരം. സിനിമയിൽ മാത്രം ജയിൽ കണ്ടിരുന്ന താൻ 49 ദിവസം ജയിലിൽ കിടന്നപ്പോൾ പലതരം മനുഷ്യരെ കാണാൻ പറ്റിയെന്നും ജീവിതം കൂടുതൽ പഠിക്കാൻ പറ്റിയെന്നും താരം പറയുന്നു.
മിനിസ്ക്രീനിലൂടെയും സിനിമകളിലൂടെയും തിളങ്ങിയ താരമാണ് നടിയും നർത്തകിയുമായ SHALU MENON. നിരവധി സീരിയലുകളിൽ അഭിനയിച്ച താരം സോളാർ വിവാദവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്നിട്ടുണ്ട്. സോളാർ തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതിയായ ബിജു രാധാകൃഷ്ണനുമായി ചേർന്ന് പണം തട്ടിയെടുത്തുവെന്നാണ് അന്ന് ശാലു മേനോനെതിരായി കേസ് വന്നത്. കേസിലെ രണ്ടാം പ്രതിയായിരുന്നു ശാലു. കേസിൽ ശാലു മേനോൻ അറസ്റ്റിലാവുകയും പിന്നീട് പുറത്തിറങ്ങുകയും ചെയ്തിരുന്നു. ചങ്ങനാശ്ശേരിയിലെ ശാലു മേനോന്റെ വീട് നിർമ്മിച്ചു നൽകിയത് ബിജു രാധാകൃഷ്ണനാണെന്നും ആരോപണം ഉയർന്നിരുന്നു. 1998-ൽ ബ്രിട്ടീഷ് മാർക്കറ്റ് എന്ന സിനിമയിലൂടെയാണ് ശാലു അഭിനയത്തിലേക്ക് എത്തിയത്. വിവാദങ്ങളിൽ കുടുങ്ങിയ ശേഷം ഏറെക്കാലം ശാലു അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. പിന്നീട് അഭിനയത്തിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തി. ഇപ്പോൾ അഭിനയവും നൃത്തം പരിശീലിപ്പിക്കലും എല്ലാമായി ശാലു സജീവമാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് 49 ദിവസത്തെ ജയിൽവാസത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. തനിക്കൊരു കഷ്ടകാലം വന്നപ്പോഴാണ് ആരൊക്കെ കൂടെ നിൽക്കുമെന്നത് മനസ്സിലായതെന്നും എല്ലാവരെയും വിശ്വസിക്കുന്ന തന്റെ സ്വഭാവം മാറിയെന്നും ശാലു മേനോൻ പറയുന്നു. അപ്പൂപ്പനായിട്ടാണ് എന്നെ നൃത്തം പഠിപ്പിച്ചു തുടങ്ങിയത്. ഞാൻ ആദ്യമായി ചെയ്ത സീരിയലിൽ ലഭിച്ച വേഷം യക്ഷിയുടേതാണ്. പിന്നീടാണ് ദേവി കഥാപാത്രങ്ങൾ ചെയ്തു തുടങ്ങിയത്. ഞാൻ അമിതമായി എല്ലാവരെയും വിശ്വസിച്ചിരുന്ന ആളാണ്. അതിന്റെ ഭാഗമായി ചില സംഭവങ്ങൾ ലൈഫിലുണ്ടായി. അതോടെ പല പാഠങ്ങളും പഠിച്ചു. എനിക്ക് ഈശ്വരന്റെ അനുഗ്രഹം ഉള്ളതായി തോന്നിയിട്ടുണ്ട്. വിഷമഘട്ടത്തിൽ ഒപ്പം നിന്നത് അമ്മയും അമ്മൂമ്മയും എന്റെ സ്റ്റുഡൻസും അവരുടെ പാരന്റ്സുമാണ്. സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളത്. ജയിലിൽ കിടന്നുവെന്നതിന്റെ പേരിൽ പലരും എന്നെ സീരിയലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലാത്തയാളാണ്. അതിന്റെ പേരിൽ ഞാൻ വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. പല തരത്തിലുള്ള ആളുകളെ ജയിലിൽ വെച്ച് കണ്ടു. 49 ദിവസം ജയിലിൽ കിടന്നു. പലരുടെയും വിഷമങ്ങൾ മനസ്സിലാക്കി. നടിയെന്ന രീതിയിലുള്ള പരിഗണനയൊന്നും ലഭിച്ചിരുന്നില്ല. എല്ലാവരും പോലെ തറയിൽ പാ വിരിച്ചാണ് ഉറങ്ങിയിരുന്നത്. എന്റെ കൂടെ ഒരാളെ താമസിച്ചിരുന്നുള്ളൂ. ഒരു പ്രായമായ അമ്മയായിരുന്നു. 4 വർഷമായി അവർ ജയിലിൽ കിടക്കുകയാണ്. മകന് അമ്മയെ വേണ്ട, അതുകൊണ്ടാണ് അവർ ജയിലിൽ തന്നെ തുടരുന്നത്. അധികം ആരെയും വിശ്വസിക്കരുതെന്ന പാഠം ഞാൻ പഠിച്ചു. അറസ്റ്റുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അന്ന് ന്യൂസ് കവർ ചെയ്യാൻ വന്ന മീഡിയയ്ക്ക് ഞാൻ ചായ വരെ കൊടുത്തിരുന്നു. അറസ്റ്റ് ചെയ്യുമോ എന്ന് പേടിച്ച് കുടുംബക്കാർ വരെ മാറി നിന്നു. എന്റെ ജീവിതം വേണമെങ്കിൽ ഒരു ബുക്കാക്കി മാറ്റാമെന്നാണ് ശാലു പറയുന്നത്. അടുത്തിടെ ശാലുവിനെതിരെ ആരോപണങ്ങളുമായി മുൻ ഭർത്താവും രംഗത്ത് എത്തിയിരുന്നു. 2016-ലാണ് ശാലു നടനായ സജി നായരെ വിവാഹം കഴിച്ചത്. അന്ന് ഏറെ വാർത്താ പ്രാധാന്യം നേടിയതായിരുന്നു ഇരുവരുടെയും വിവാഹ വാർത്ത. എന്നാൽ 2022 ഡിസംബറിൽ ഇരുവരും പിരിയാൻ പോകുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ശാലു മേനോൻ തന്നെയാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. എന്നെ മുഴുവനായി ശാലു മേനോൻ നശിപ്പിച്ചുവെന്നാണ് സജി നായർ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. തിരിച്ചു പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളും അവരും തമ്മിൽ വ്യത്യാസം ഇല്ലാതാകുമെന്നും ഇപ്പോൾ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, കുറച്ചധികം പറയാനുണ്ട്, അതിനുള്ള സമയം എത്തിക്കഴിഞ്ഞാൽ ഞാൻ പറയും, ആവശ്യം കഴിയുമ്പോൾ വലിച്ചെറിയുന്നതല്ലല്ലോ നമ്മുടെയൊക്കെ ജീവിതമെന്നാണ് സജി ശാലുവുമായുള്ള വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്.